ചരിത്രമുറങ്ങുന്ന കൊല്ലത്താണ് ഇത്തവണ കലോത്സവം നടക്കുന്നത്. പൗരാണിക കാലത്തെ വൈദേശിക വ്യാപാര ബന്ധം തുടങ്ങി സ്വാതന്ത്ര്യ സമരവുമായി വരെ ചേർന്നു നിൽക്കുന്നതാണ് കൊല്ലത്തിന്റെ ചരിത്രം. കലാമാമാങ്കത്തിന് കൊല്ലത്ത് വേദി ഉയരുമ്പോൾ ചില ചരിത്ര വസ്തുക്കളിലൂടെ.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സംഘർഷ നിർഭരമായ ഏടുകളിലൊന്നായ 1938-ലെ കടയ്ക്കൽ വിപ്ലവം നടന്നത് കൊല്ലം ജില്ലയിലാണ്. നീതിരഹിതമായ കരങ്ങൾക്കും ചുങ്കങ്ങൾക്കുമെതിരെ ഉയർന്ന ആ കർഷക പ്രക്ഷോഭം പിന്നീട് സർക്കാർ ശക്തികൾക്കെതിരെ നടന്ന സായുധ വിപ്ലവമായി മാറുകയായിരുന്നു. കടയ്ക്കൽ സംഭവത്തിൽ പ്രതിയേർക്കപ്പെട്ട 5 പേർക്ക് വധശിക്ഷയും അനവധി പേർക്ക് ജീവപര്യന്തം തടവും വിധിക്കപ്പെട്ടു. 1864-ലാണ് കൊല്ലത്താദ്യമായി കമ്പിത്തപാൽ സൗകര്യം നിലവിൽ വരുന്നത്. ഇവിടുത്തെ ആദ്യത്തെ സ്കൂളും 1867-ലാണ് രൂപീകൃതമാകുന്നത്. കൊൽക്കത്തയിലെ ഹൗറ തൂക്കുപാലം കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള ഏക തൂക്കുപാലമായ പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. ബ്രിട്ടീഷ് എഞ്ചിനീയറിംഗ് വിസ്മയമായ ഈ പാലം 1877-ൽ തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാളിന്റെ കാലത്താണ് നിർമ്മിക്കപ്പെട്ടത്. ശ്രീമൂലം തിരുനാൾ രാജാവിന്റെ കാലത്ത് കൊല്ലത്തെ ആദ്യത്തെ സർക്കാർ ആശുപത്രിയായ വിക്ടോറിയ ആശുപത്രിയും നിലവിൽ വന്നു. 1924-ലാണ് ആദ്യമായി കൊല്ലത്ത് വൈദ്യുതി എത്തുന്നത്. 1932-ൽ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം നിലവിൽ വരും വരെ കൊല്ലത്തായിരുന്നു കേരളത്തിലെ ഏക വിമാനത്താവളം ഉണ്ടായിരുന്നത്. കൊല്ലം നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള ആശ്രമം മൈതാനത്ത് ചെറിയ വിമാനങ്ങൾക്ക് ഇറങ്ങാനും പറന്നുയരാനും സൗകര്യമുണ്ടായിരുന്നു. ഉത്രാടം തിരുനാൾ രാജാവിന്റെ കാലത്ത് 1992-ൽ നിർമ്മിക്കപ്പെട്ട കൊല്ലം ചെങ്കോട്ട മീറ്റർ ഗേജ് റെയിൽപാതയാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ റെയിൽപാത. കയറിന്റെയും കശുവണ്ടിയുടെയും നാടായ കൊല്ലത്തിന് ഏറെ ചരിത്രം പറയുവാനുണ്ട് ഇവിടേക്കെത്തുന്ന ഓരോ കലാപ്രതിഭകളോടും. കൊല്ലത്തിന്റെ മണ്ണിലേക്ക് ഏവർക്കും സ്വാഗതം. കൊല്ലത്ത് ക്യാമറാമാൻ രാജ്കിരണിനൊപ്പം R Arun Raj, 24.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.